കോഴിക്കോട് നഗരത്തിൽ വൻ തീപിടുത്തം. പുതിയ ബസ് സ്റ്റാൻഡിലെ CALICUTTEXTILES എന്ന സ്ഥാപനത്തിനാണ് തീ പിടിച്ചിരിക്കുന്നത്. കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി തീ അണയ്ക്കുവാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ് എന്നാണ് ഷബീർ ഉമർ അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികൾ, ഒപ്പം എല്ലാവരും റവന്യൂ അധികൃതർ എല്ലാം തന്നെയും പുതിയ ബസ് സ്റ്റാൻഡിന്റെ പരിസരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നഗരത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ ഷബീർ ഉമർ വീണ്ടും ചേരുകയാണ്. ഷബീർ, തീ അണയ്ക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഫയർഫോഴ്സ്. തീ അണയ്ക്കാൻ ഇപ്പോൾ പറ്റിയിട്ടുണ്ടോ? ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്?
അജി, തീ ഏതാണ്ട് നിയന്ത്രണ വിധേയമാകുന്നു, അല്ലെങ്കിൽ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുന്നു ഈ ഒരു ഘട്ടത്തിൽ എന്നുള്ള എന്നുള്ളതാണ് പറയാൻ കഴിയുക. പക്ഷേ പൂർണ്ണാർത്ഥത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുന്നില്ല എന്ന വെല്ലുവിളി കൂടിയുണ്ട്. അതായത് നേരത്തെ എല്ലാം നമ്മൾ സൂചിപ്പിക്കുന്നതാണ്, അത് ഒരു ഭാഗത്ത് ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി ഈ കെട്ടിടത്തിലേക്ക് വെള്ളമടിക്കുമ്പോൾ ആ ഭാഗത്ത് തീ അണയും. പിന്നീട് വെള്ളമടിക്കുന്നത് നിർത്തിയാൽ തൊട്ടടുത്ത നിമിഷം തന്നെ വീണ്ടും അതേ ഭാഗത്ത് അതേ സ്ഥലത്ത് വീണ്ടും തീ കത്തുന്ന ഒരു സ്ഥിതിയുണ്ട്. ആ നിലയ്ക്കൊരു വെല്ലുവിളി തീ അണയ്ക്കുന്നതിൽ നേരിടുന്നുണ്ട്. ശ്രമകരമായ ദൗത്യമാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന്, ഒപ്പം തന്നെ നാട്ടുകാരുടെ എല്ലാം തന്നെ സന്നദ്ധ പ്രവർത്തകരുടെ എല്ലാം തന്നെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. പൂർണ്ണമായ ഒരു തലത്തിലേക്ക് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു എന്ന് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. നേരത്തെ പറയുന്നത് പോലെ തുണിത്തരങ്ങളാണ്. അപ്പോൾ ആ നിലയ്ക്ക് തീ ആളിക്കത്താനുള്ള സാധ്യതയുണ്ട്. ഈ വെള്ളമടിക്കുന്നത് നിന്നാൽ തൊട്ടടുത്ത നിമിഷം വീണ്ടും തീ കത്തുന്ന നിലയുണ്ട്. ആ നിലയ്ക്കുള്ള വെല്ലുവിളികൾ നേരിടുന്നുണ്ട് എന്നുള്ളതാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. എന്തായാലും കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഇവിടേക്ക് എത്തിക്കാനുള്ള നിർദ്ദേശം നേരത്തെ തന്നെ ഉദ്യോഗസ്ഥർ നൽകിയിരുന്നു. അതിനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള മുഴുവൻ യൂണിറ്റുകൾ മാത്രമല്ല, മറ്റുള്ള അയൽ ജില്ലകളിൽ നിന്ന് കൂടി കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഇവിടേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ ശ്രമം നടത്തിയിട്ടുള്ളത്. വേഗത്തിൽ തന്നെ കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തി വേഗത്തിൽ തന്നെ ഈ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എടുത്തു പറയേണ്ടത്, ജനപ്രതിനിധികളെ കൂടാതെ ഉയർന്ന ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ്, ഒപ്പം തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, സിറ്റി പോലീസ് കമ്മീഷണർ, ഒപ്പം തന്നെ ഉത്തരമേഖല I G അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് അല്ലെങ്കിൽ അവരുടെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. ആ നിലയ്ക്കുള്ള ക്രമീകരണങ്ങൾ കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത്, ഈ കെട്ടിടത്തിൽ നിന്ന് മറ്റിടങ്ങളിലേക്ക് തീ പടരാതിരിക്കാൻ, അല്ലെങ്കിൽ തീ പിടിച്ച അല്ലെങ്കിൽ തീ ഉയർന്ന പൂർണ്ണമായി കത്തി നശിച്ച ഈ കെട്ടിടത്തിൽ നിന്ന് ഇതിനോട് ചേർന്ന് കിടക്കുന്ന മറ്റ് കെട്ടിടത്തിലേക്ക് തീ പടരാതിരിക്കാനുള്ള മുൻകരുതൽ കൂടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ കെട്ടിടത്തിലെ തന്നെ തീ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ കൂടി ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ആ നിലയ്ക്ക് വെല്ലുവിളി നിറഞ്ഞ ഒരു ദൗത്യമാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് നടത്തുന്നത്. അത് എടുത്തു പറയാൻ കാരണം ഈ തീ അണക്കുന്നതോടൊപ്പം തന്നെ വലിയ തരത്തിലുള്ള പുക, കറുത്ത പുക, ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധത്തിലുള്ള കറുത്ത പുക ഉയരുന്നുണ്ട്. അത്തരം വെല്ലുവിളികൾ അതിജീവിച്ചാണ് ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ ഈ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. എന്തായാലും ഒന്നര മണിക്കൂറിലധികമായി ഈ കെട്ടിടം ഇങ്ങനെ കത്തി കത്തി തുടങ്ങിയിട്ട് ആദ്യം ഈ ഒരു മൂലയ്ക്ക്, അതായത് ഈ കെട്ടിടത്തിലെ ഒരു ഭാഗത്ത്, ഇടത് ഭാഗത്ത്, നമ്മളിപ്പോൾ നിന്ന് ഈ കാഴ്ചയിൽ ഇടത് ഭാഗത്ത് തീ ചെറിയൊരു തീ തോതിൽ പുകയിരുന്നു. അതിനുശേഷം അത് പിന്നീട് തീ പൂർണ്ണമായും ഈ കെട്ടിടത്തിൽ തീ ആളിക്കത്തുന്ന നിലയിലേക്ക് തീ ഉയർന്നുവെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. നിങ്ങളിവിടെ ഉണ്ടായിരുന്നാണ് ആ സമയത്ത്?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ടായിട്ടുണ്ട്.
ആ
ഓ, ഞങ്ങളുടെ ഫുൾ ടൈം.
ഏകദേശം എത്ര സമയത്തായിരുന്നു? എത്ര ഏത് എത്ര മണിക്കായിരുന്നു എന്താ സംഭവം?
നാലേ കാലിന് നാലേ കാലിനകത്ത് തുടക്കം കഴിഞ്ഞേ. നമ്മളിവിടെ ഡ്യൂട്ടിയിലേ. അപ്പോൾ ഇവിടെ ബോർഡറാണ്, ഇവിടുത്തെ ജീവനക്കാരാണ്.
എന്താ ചെയ്യുന്നത്?
അപ്പോൾ നാലേ കാലിന് അവിടുത്തെ ഒരു ഒരു പുക പൊന്തി. അപ്പോൾ നമ്മൾ ബന്ധപ്പെട്ട ആ ഇവിടുത്തെ പൊന്തിയത് നമ്മൾ ബന്ധപ്പെട്ട ഓഫീസർമാരെ വിളിച്ചു അറിയിച്ചു. അവർ വന്ന് വരുമ്പോഴത്തേനും ഇവിടെ ആകെ പന്ത്രണ്ട് പന്ത്രണ്ട് പിന്നെ ഇത് റീറ്റെയിലാണ്, ഇതൊക്കെ ഹോൾസെയിൽ തുണിഷാപ്പാണ് ഇത് കംപ്ലീറ്റ്. അപ്പോൾ ഒരു പത്തിരുപത് യൂണിറ്റ് വെള്ളം വന്നു ഇവിടെ. ഇപ്പോൾ തല നമ്മൾ കിടക്കുമ്പോൾ തല കത്തയാണ്, അതാ പ്രശ്നം. ആ സമയത്ത് അവിടേക്ക് ഇത് പതർന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര അപകടം സംഭവിക്കും. അവിടെ കംപ്ലീറ്റ് തുണിഷാപ്പാണ്.
ഇത് ഇതിലെ ആളുകൾ ഉണ്ടായിരുന്നു.
ഇതിൽ ഇന്ന് ഞായറാഴ്ച സൺഡേ അല്ലേ, ഞായറാഴ്ച അല്ലേ, അതുകൊണ്ട് ആളുകൾ കുറവാണ്.
ഗോഡൗൺ,
അപ്പോൾ ആളുകളില്ല.
ഈ കത്തിയ സ്ഥലം തന്നെ ഗോഡൗൺ അല്ലേ?
ആ ഗോഡൗണാണ്, കംപ്ലീറ്റ് ഗോഡൗണാണ്, തുണിഷാപ്പ് ഗോഡൗണാണ്.
തൊഴിലാളികൾ ഉണ്ടാവാറുണ്ടോ?
ഇന്ന് ഞായറാഴ്ച അല്ലേ, അപ്പം ഇന്ന് ലീവല്ലേ, അതുകൊണ്ട് ഒരു ഒന്നോ രണ്ടാളൊക്കെ രക്ഷപ്പെടുത്താം, രണ്ടോ മൂന്നാളുണ്ടാവുള്ളൂ.
പിന്നെ ബസ് കത്തിക്കുന്നവർക്ക് സ്വാഭാവികമായിട്ടുണ്ടായിണ്ടാവില്ല.
ആ ബസ്സുകാർ കംപ്ലീറ്റ് ബസ്, ആ റാക്കിൽ കംപ്ലീറ്റ് ബസ് എടുക്കുക, കംപ്ലീറ്റ് ബസ്സാണ്. ഈ കത്തോട് കൂടെ ബസ്സൊക്കെ എടുത്ത് പുറത്ത് പോയത്.